ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഷബാന ഷബീർ. ഞാൻ കരുവാങ്കല്ലിൽ നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ തേർഡ് ഡെലിവറിയാണ്, മൂന്നാമത്തെ ഡെലിവറിയാണ്. രണ്ട് ഡെലിവറി ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു നിന്നിരുന്നത്. ഇത് പിന്നെ ഞാൻ ഒരുപാട് പേരേക്ക് അറിഞ്ഞതാണ് ഒലിവ് ആയുർ കെയർ സെന്റർ. ഇവിടെ നമ്മളെ ഹോം ടൗൺ ആണ് പുത്തൂർ പള്ളിക്കൽ. അപ്പം അവിടെ ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചിരുന്നു എങ്ങനെയുണ്ട്, എന്താ ഏതാന്നൊക്കെ. അപ്പം അവരൊക്കെ പറഞ്ഞ നല്ല അഭിപ്രായമാണ് ഇതിനെപ്പറ്റി പറഞ്ഞത്. കുഴപ്പമില്ല, അൽഹംദുലില്ലാ. മോള് വരുന്ന സമയത്ത് ചെറിയ വെയിറ്റ് ഉള്ളായിരുന്നു, അതായത് ഒരു 2 പോയിന്റ് അങ്ങനെ എത്ര ഉള്ളായിരുന്നു. ഇപ്പോൾ ഏകദേശമൊക്കെ വെയിറ്റ് കൂടിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ നേഴ്സുമാർ തന്നെ ഓരോ വീക്കിലി വീക്കിലി വെയിറ്റ് വന്ന് തൂക്കാറുണ്ട്. കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതെന്ന് വെച്ചാൽ ട്രീറ്റ്മെന്റ് ആണ്. ട്രീറ്റ്മെന്റ് ബേസ് എന്ന് വെച്ചാൽ പറയാതിരിക്കാൻ വയ്യ. രണ്ട് ഡെലിവറിക്കും എനിക്ക് ഇത്ര നല്ല രീതിയിലുള്ള ഉഴിച്ചിലും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഇത് അത്രയ്ക്ക് നല്ല ഉഷാറിലാണ് എല്ലാതും. 30 ദിവസത്തെ ഒരു 30 ദിവസത്തെ ട്രീറ്റ്മെന്റ് ആണ്. അതിൽ ഓരോ ദിവസം ഓരോന്ന് ഓരോന്നായിട്ട് ഡിവൈഡ് ചെയ്താണ്ടാണ്. പിന്നെ നാൽപ്പാമരക്കുളി എന്ന് വെച്ചാൽ നമ്മൾ 14 ദിവസത്തെ ഡെലിവറി സമയത്ത് നമുക്ക് ഫസ്റ്റ് ഡെലിവറിക്കൊക്കെ 14 ദിവസം നമുക്ക് നാൽപ്പാമരക്കുളി ചെയ്യുള്ളൂ. പക്ഷെ ഇതെന്ന് വെച്ചാൽ 30 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നാൽപ്പാമരക്കുളി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇപ്പൊ ഒന്ന് നമ്മൾ പോവാണ്. പോകുമ്പോ ചെറുതായിട്ട് സങ്കടമുണ്ട്. പ്രത്യേകിച്ച് അറിയാൻ വെച്ചാൽ നേഴ്സുമാരെ പറ്റി അവര് നല്ല മിങ്കിളായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് വെച്ചാണ്ടാണ് കൂടുതലായിട്ട് നല്ല കമ്പനിയൊക്കെ ആയി തുടങ്ങിയത്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. പിന്നെ നമ്മളൊരു അഭിപ്രായം എന്ന് വെച്ചാൽ ഇനി ഇങ്ങോട്ട് വരിക, എല്ലാവരും ഒലീവ് ആയുർ കെയർ സെന്ററിൽ വിസിറ്റ് ചെയ്യുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.